സതീശൻ ഇപ്പോ വളരെ കെയർഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള പ്രകോപനവും വേണ്ട, ഏതെങ്കിലും തരത്തിൽ അവരെ പ്രകോപിപ്പിച്ച് കൂടുതൽ എന്താ പറയുക വിവാദങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. എൻ എസ് എസും എസ് എൻ ഡി പിയും രണ്ട് പ്രബല സമുദായ സംഘടനകളാണ്. ഒരുപക്ഷെ Kerala ത്തിലെ ഹിന്ദു സമുദായത്തിലെ ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും പ്രബലമായ രണ്ട് സംഘടനകൾ. സമാന്തര രേഖകളായിട്ടാണ് ഈ സംഘടനകൾ നമുക്കറിയാവുന്ന വളരെ കൂടുതൽ കൂടുതൽ കാലവും അങ്ങനെ പൊരുത്തപ്പെടാത്ത അല്ലെങ്കിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള വ്യത്യസ്ത നിലപാടുകളുള്ള ഒരിക്കലും പൊരുത്തപ്പെടാത്ത സമാന്തര രേഖകളായിട്ട് പ്രവർത്തിക്കുന്ന സംവരണത്തിന്റെ വിഷയത്തിലായാലും ശരി, ഒരു വശത്ത് എസ് എൻ ഡി പി സംവരണത്തിന്റെ വക്താക്കളാവുന്നു, മറുവശത്ത് എൻ എസ് എസ് സംവരണം വേണ്ട അല്ലെങ്കിൽ മുന്നോക്ക സംവരണം കൂടി ഏർപ്പെടുത്തണം എന്ന രീതിയിലൊക്കെ നിലപാടെടുത്തു. അപ്പോൾ ഒരിക്കലും പൊരുത്തപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ പൊരുത്തപ്പെടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള രണ്ട് കാഴ്ചപ്പാടുകളുള്ള സംഘടനകളാണ് ഇത് രണ്ടും. പക്ഷെ ഈ ഒരു വിഷയത്തിൽ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ആയിട്ട്, അതായത് പൊടുന്നനെ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ് ഇവർ രണ്ടുപേരും കൈകോർത്തത്. നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഉപശാലകളിലോ നിരീക്ഷകരോ അല്ലെങ്കിൽ രാഷ്ട്രീയ വിശാരദന്മാരോ ആരും ഈ രീതിയിലുള്ളൊരു സഖ്യം ഈ ഘട്ടത്തിലുണ്ടാകും എന്ന് കരുതിയതല്ല. അതായത് എസ് എൻ ഡി പിയും എൻ എസ് എസും കൈകോർക്കും എന്നൊരു ധാരണ ആർക്കും ഉണ്ടായിരുന്നില്ല. അണിയറയിൽ എന്തെങ്കിലും ഒരുങ്ങിയിരുന്നോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷെ ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്ന ആഗോള അയ്യപ്പ സംഗമത്തിലെ ഒരു ഒരു നീക്കമാണ്. അതുവരെ സമദൂരം പറഞ്ഞിരുന്ന എൻ എസ് എസ് അതുവരെ ആ വിഷയത്തിൽ യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്ന ശേഷം യുവതികളെ പ്രവേശിപ്പിക്കാൻ ആ ഈ പറഞ്ഞ സർക്കാർ ശ്രമിച്ചപ്പോൾ ആചാരവിരുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധം, നാമജപ ഘോഷയാത്രകളൊക്കെ സംഘടിപ്പിച്ച് സത്യം പറഞ്ഞാൽ ആ വിഷയത്തിൽ ഏറ്റവും തീവ്രമായ നിലപാടെടുത്തൊരു സംഘടനയാണ്. മാത്രമല്ല കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എൻ എസ് എസിന്റെ ശരിദൂരം എന്നൊക്കെ പറയുന്നുണ്ട്, സമദൂരം, സമദൂരത്തിലൊരു ശരിദൂരം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ എസ് എസിന്റെ മനസ്സ് തീർച്ചയായിട്ടും യു ഡി എഫിനൊപ്പമായിരുന്നു. നമുക്ക് പല പല തെരഞ്ഞെടുപ്പുകളിലും നമുക്കത് അറിയാവുന്ന കാര്യമാണ്. അപ്പോ അങ്ങനെ ഉള്ള ഒരു എൻ എസ് എസ് പെടുന്ന പൊടുന്നനെ ഈ പറഞ്ഞ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കാര്യം വന്നപ്പോ പെട്ടെന്ന് ഒരു നിലപാട് മാറ്റം നടത്തുന്നു. ആ അയ്യപ്പ സംഗമത്തിൽ N S S G Sukumaran Nair ഒരു പ്രതിനിധി അയക്കുന്നു. മാത്രമല്ല ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടതു മുന്നണിക്കൊപ്പമാണ് എന്ന് കൃത്യമായി പറയുക കൂടി ചെയ്തു. ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ മാത്രമൊന്നും പറഞ്ഞില്ല. മാധ്യമങ്ങൾ ആഘോഷിച്ചത് എൻ എസ് എസും എസ് എൻ ഡി പിയും ഇടതുപക്ഷവുമായി ചേരുന്നു, ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ നിലപാടിലേക്ക് വരുന്നു. അത് ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അല്പം ക്ഷീണിച്ചു നിൽക്കുന്ന ഭരണവിരുദ്ധ വികാരമൊക്കെ ശക്തമാണ്, അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പുകൾ അല്പം ബുദ്ധിമുട്ടാകും എന്നൊക്കെ കരുതിയിരുന്നൊരു ഘട്ടത്തിൽ ഈ രണ്ട് പ്രബല ഹിന്ദു സമുദായങ്ങൾ ഒരുമിച്ച് ചേർന്ന് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു വലിയ എന്താ പറയുക, വളരെ ആസൂത്രിതമായ ഒരു ശ്രമമായിരുന്നു അത്. ആ അയ്യപ്പ സംഗമം നടത്തിയത് പോലും ഇങ്ങനെ ഈ സംഘടനകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയാണെന്നുള്ളത് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് എൻ എസ് എസ് അതിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് യു ഡി എഫിനൊരു വലിയ ആഘാതവും യു ഡി എഫിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാണി Kerala കോൺഗ്രസിനെ കൂട്ടത്തിൽ കൂട്ടിയ പോലുള്ള വളരെ ശക്തമായ വിദഗ്ധമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ് എന്നുള്ളത് അതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. മാധ്യമങ്ങളും ആ രീതിയിൽ തന്നെയാണ് ഇത് കണ്ടത്. അതായത് യു ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഒരു ഹിന്ദു ഏകീകരണത്തിനുള്ള നീക്കം നടക്കുന്നു, അതിന്റെ ആദ്യ പടിയാണ് ഇതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവരിങ്ങനെ കൈകോർക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രം എന്ന നിലയ്ക്കൊക്കെയാണ്, അതിനപ്പുറത്തേക്ക് എത്രത്തോളം പോകുമെന്ന് നമ്മളാരും ഈ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തുമെന്നൊന്നും കരുതിയില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് വലിയ പരാജയത്തിന് ശേഷം, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ തുടർ വർഗീയ പരാമർശങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ തട്ടകത്തിലും എൻ എസ് എസിന്റെ തട്ടകങ്ങളിലും ചങ്ങനാശ്ശേരിയിലും പെരുന്നയിലും അടക്കം വലിയ തിരിച്ചടികൾ നേരിടുകയും യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞൊരു ഇമ്മീഡിയറ്റ് കോസ് എന്നോണം ഈ അദ്ദേഹത്തിനെതിരെ, വെള്ളാപ്പള്ളിക്കെതിരെ അതിശക്തമായ വിമർശനങ്ങൾ കോൺഗ്രസ് അഴിച്ചുവിട്ടു, മുസ്ലിം ലീഗ് അഴിച്ചുവിട്ടു.
വ്യക്തമാണ്.
അദ്ദേഹം Kerala ത്തിലെ ഏറ്റവും വലിയ വർഗീയ ഭ്രാന്തൻ അല്ലെങ്കിൽ വർഗീയ നിരന്തരം വർഗീയത പറയുന്ന ഒരാളാണ് എന്ന നിലയ്ക്ക് മഞ്ചേരി പ്രസംഗത്തിനൊക്കെ ശേഷം അദ്ദേഹത്തെ ഇത് ചെയ്തു. അതിനുശേഷം മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു വലിയ ചടങ്ങിൽ പങ്കെടുത്ത അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ യഥാർത്ഥ പിൻഗാമിയാണ്, എസ് എൻ ഡി പി ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് ആക്കിയത് വെള്ളാപ്പള്ളി നടേശന്റെ സംഘടനാ വൈഭവമാണ്, നേതൃഗുണമാണെന്നൊക്കെ വാഴ്ത്തിപ്പാടി. അതിന്റെ ഏറ്റവും ഒടുവിൽ ക്ലൈമാക്സ് എന്നാണ് നമ്മൾ കണ്ടൊരു കാഴ്ച. ഈ പറഞ്ഞ കാന്തപുരത്തിന്റെ Kerala യാത്രയുടെ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പങ്കെടുത്തൊരു സമ്മേളനത്തിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിനിടയ്ക്ക് ബാലന്റെ പ്രസ്താവന വന്നു, ഇങ്ങനെ പലതരത്തിലുള്ള പ്രസ്താവനകളൊക്കെ വന്നു ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിക്കെട്ടിക്കൊണ്ട്. അത് ആ സമ്മേളനത്തിൽ ഈ പറഞ്ഞ വി ഡി സതീശൻ നടത്തിയൊരു പ്രസംഗം, കാറിൽ കയറ്റുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കാറിൽ കയറ്റുന്നവർ വർഗീയത പറയുന്നുണ്ടോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ വർഗീയത പറയുന്നവരെ മുഖ്യമന്ത്രി കാറിൽ കയറ്റുന്നത് ശ്രദ്ധിച്ചു വേണം, അങ്ങനെ പാടില്ല എന്ന രീതിയിൽ പറഞ്ഞു. അതാണ് അവിടെയാണ് പെട്ടെന്നൊരു പ്രൊവോക്കേഷൻ ഉണ്ടായതും ഇരു മുന്നണികളും സതീശനെതിരെ ചാടി വീണതും. അതുവരെ അത്രയൊന്നും അറ്റാക്കിംഗ് മോഡിലല്ലാതിരുന്ന എൻ എസ് എസ് എന്തുകൊണ്ടാണ് സതീശൻ വെള്ളാപ്പള്ളി നടേശനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞ ആ ഒരു വാചകം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രസംഗം എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ സുകുമാരൻ നായരെ ഇത്രത്തോളം പ്രകോപിപ്പിച്ചത് എന്നുള്ളതിന് നമുക്ക് ഉത്തരവില്ല. അതൊരു ഒരു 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 നിഗൂഢതയായിട്ട് ഇപ്പോഴും അവശേഷിക്കുകയാണ്. എന്തിനാണ് ആ വിഷയത്തിൽ സുകുമാരൻ നായർ ഇത്രത്തോളം എന്താ പറയുക വികാരഭരിതനായതും ഇത്രത്തോളം സതീശനെ ആക്രമിച്ചതും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. സതീശന്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞ് സതീശനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ യു ഡി എഫ് അതിനെ അനുഭവിക്കേണ്ടി വരും, മാത്രമല്ല സതീശൻ എന്റെ തിണനിറങ്ങിയിട്ടുണ്ട്, ഈ ഇങ്ങനെ ഈ രീതിയിൽ അതിനുശേഷമാണ് ഈ ഐക്യത്തിന് വേണ്ടി രണ്ടുപേരും കൈ കോർക്കുന്നത്.
വ്യക്തമാണ്
പക്ഷെ വെറും എട്ട് ദിവസം മാത്രം മാത്രമേ ആ ഐക്യത്തിന്റെ കൈകോർക്കൽ ഉണ്ടായുള്ളൂ. എട്ടാം നാൾ അത് എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. ഒടുവിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടതിന് സംഭവിച്ചത് വെച്ചാൽ രണ്ട് മൂന്ന് വെർഷൻസ് പറയുന്നുണ്ട്.
തീർച്ചയായും
ഒന്ന്, ഡയറക്ടർ ബോർഡ് അംഗീകരിച്ചില്ല. രണ്ട്, ദൂതനായി ഈ പറഞ്ഞ തുഷാർ വെള്ളാപ്പള്ളി, ബി ഡി ജെ എസിന്റെ ഒരു നേതാവിന് ബി ജെ പിയുമായി കൈകോർക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയെ ഈ ദൗത്യത്തിന് നിയോഗിച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. മൂന്നാമതായിട്ട് തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തോട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊരു ഒരു വാദം വരുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം എത്ര കണ്ട് ശരിയാണെന്ന് നമുക്കറിയില്ല.
തീർച്ചയായും സാർ, അതിലേക്ക് വിശദമായി തന്നെ വരാം.
ഏറ്റവും ഒടുവിൽ മറ്റൊരു വാദം കൂടി വന്നു, ഒരൊറ്റ പോയിന്റ് കൂടി, ഒരേ ഒരു വാദം കൂടി, ഒറ്റ കാര്യം കൂടി വന്നു. ഇതിന്റെ എല്ലാം എന്താ പറയാ, എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ വെള്ളാപ്പള്ളി നടേശന് ബി ജെ പി സർക്കാർ പത്മഭൂഷൺ ബഹുമതി കൂടി സമ്മാനിച്ചു. ഇത് ഇതും ഒരു കാരണമായി എന്ന് പറയുന്നു. നമുക്ക് അറിഞ്ഞുകൂടാ, അത് ഉറപ്പിച്ച് അതാണോ കാരണം എന്നറിയില്ല. എങ്കിലും അതും സുകുമാരൻ നായരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു എന്നുകൂടിയും വ്യാഖ്യാനം വരുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് കാരണം എന്നുള്ളത് കൃത്യമായി ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ്.